ശാരീരിക ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന ഭിന്നശേഷിക്കാർക്കായി കുടുംബശ്രീ മാതൃകയിൽ സ്വയം സഹായകമാകുന്ന ഭിന്നശേഷി കൂട്ടായ്മ രൂപീകരിക്കുമെന്ന് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു. സമ്പൂർണ്ണ ഭിന്നശേഷി ലീഗൽ ഗാർഡിയൻഷിപ്പ് നൽകുന്ന ഇന്ത്യയിലെ ആദ്യ ബ്ലോക്ക് പഞ്ചായത്തായി തൃശൂർ അന്തിക്കാടിനെ പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഭിന്നശേഷിക്കാരെ ശാക്തീകരിക്കുകയാണ് സർക്കാർ ലക്ഷ്യം. ഭിന്നശേഷിക്കാർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ സർക്കാർ വിപണന സ്റ്റാളുകളിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ച് ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വരുമാനമാർഗം കണ്ടെത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഏകോപിപ്പിക്കുന്നത്. കേരളത്തെ മികച്ച ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കുന്നതിന് സാമൂഹ്യനീതി വകുപ്പ് നിരവധി പുനരധിവാസ പദ്ധതികളും ക്ഷേമ പ്രവർത്തനങ്ങളും മുന്നോട്ട് വയ്ക്കുന്നു. ഇതിലൂടെ ഭിന്നശേഷി കുട്ടികളെ സ്വയം പര്യാപ്തരാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. 1000-ൽ പരം സർക്കാർ ജോലികൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി കണ്ടെത്തിയതായും മന്ത്രി അറിയിച്ചു. മുഖ്യമന്ത്രിയുമായി സംവദിക്കുന്ന മുഖാമുഖം പരിപാടിയിൽ ഭിന്നശേഷി കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ടവരിലൂടെ അറിയിക്കണമെന്നും മന്ത്രി അറിയിച്ചു. അന്തിക്കാട് ബ്ലോക്കിലെ അരിമ്പൂർ, താന്ന്യം, മണലൂർ, അന്തിക്കാട്, ചാഴൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകൾക്ക് സർട്ടിഫിക്കറ്റുകളും മന്ത്രി നൽകി. 18 വയസ്സിന് മുകളിലുള്ള അന്തിക്കാട് ബ്ലോക്കിലെ 237 പേർക്കാണ് ലീഗൽ ഗാർഡിയൻഷിപ്പ് നൽകിയത്. അരിമ്പൂർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷനായി.
ങ്ങളൊക്കെ ബ്രാൻഡ് ചെയ്ത് സർക്കാരിന്റെ തന്നെ വിപണന സ്റ്റോളുകളിലൂടെ വിതരണം ചെയ്യാൻ, വിപണന വിൽക്കാനായിട്ടൊക്കെയുള്ള സംവിധാനങ്ങൾ ചെയ്ത് ഒരു വരുമാനം ആ കുട്ടികൾക്ക് നേടിക്കൊടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലായി? അപ്പോൾ എങ്ങനെയാണോ കുടുംബശ്രീയിലെ അയൽക്കൂട്ടങ്ങളും സ്വയം സഹായ സംഘങ്ങളും ഉള്ളത്, അതുപോലെ ഭിന്നശേഷിക്കാരുടെ ഒരു കൂട്ടായ്മ കേരളത്തിലുടനീളം രൂപീകരിക്കാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അതിന്റെ ആഭിമുഖ്യത്തിൽ വരുമാനദായകമായ കുറെ പ്രവർത്തനങ്ങൾ നമുക്ക് കുട്ടികൾക്ക് വേണ്ടി നടത്താൻ പറ്റും. വരുമാനദായകമായ സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനും അതുപോലെ സ്കില്ല് വൈദഗ്ധ്യം വർദ്ധിപ്പിക്കാനും ഒക്കെ അത്തരം സംവിധാനങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നാണ് കരുതുന്നത്. അങ്ങനെ ഒട്ടേറെ പദ്ധതികൾ ഈ സന്ദർഭത്തിൽ ഏറ്റെടുക്കുന്നുണ്ട്. ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനു വേണ്ടി വിദ്യാലയങ്ങളിൽ സംവരണം 5% തന്നെയായിട്ട് ഇപ്പോൾ നാം മാറ്റിയിട്ടുണ്ട്. 4% തൊഴിലവസരങ്ങൾ അവർക്ക് ലഭ്യമാണ്. 1000-ൽ പരം ഗവൺമെന്റ് ജോലികളെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി കണ്ടെത്തി നോട്ടിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, വരാൻ തന്നെ വൈകി. പിന്നെ പ്രസംഗവും.